Bigg Boss Malayalam season six എന്ന് ആദ്യമായി പുറത്തേക്ക് വന്നത് രതീഷാണോ? അങ്ങനെയാണെങ്കിൽ രതീഷിനെ പുറത്താക്കിയതാണോ അതോ വോട്ടിന്റെ ബേസിസിലാണോ? അത് വോട്ടിന്റെ ബേസിസിലാണെങ്കിൽ രതീഷിന് ഒരു റീ എൻട്രി ഉണ്ടാകുമോ? അല്ലെങ്കിൽ ഒരു സീക്രട്ട് റൂമിലേക്ക് രതീഷിനെ മാറ്റുമോ? എന്തൊക്കെ ട്വിസ്റ്റുകളാണ് മാറ്റിപ്പിടിക്കലാണ് ബിഗ് ബോസ് മലയാളം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി രാത്രിത്തെ റിവ്യൂവിൽ രതീഷ് പുറത്താകാൻ പുറത്തായി എന്നാണ് കേൾക്കുന്നത് എന്നുള്ളത് അല്ലേ? പുറത്തായി എന്നാണ് അറിയുന്നത്. അപ്പോൾ എങ്ങനെ പുറത്തായി? അപ്പൊ എനിക്ക് ഡൗട്ട്, ഏ ഇജക്റ്റഡ് ആണോ? കാര്യം പുള്ളിക്കാരൻ കുറെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ ഒരാഴ്ച. ഈ പുള്ളിക്കാരനെ പുറത്താക്കിയതാണോ? ഇജക്റ്റഡ് എന്നാണല്ലോ പറയണത്, പുറത്താക്കുക. പിന്നെ എവിക്റ്റഡ്, വോട്ടിന്റെ ബേസിസിൽ പുറത്താക്കിയ, പുറത്ത് വോട്ടിന് വോട്ടിന്റെ ബേസിൽ ഔട്ടായതാണോ? ഇത് രണ്ടും എനിക്കറിയില്ല. ഇനി അങ്ങനെ നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു നാളത്തെ പ്രൊമോയിൽ നോക്കാം, ലാലേട്ടൻ ഇനി എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടാവും, അല്ല അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പുറത്താക്കി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങേര് തന്നെ സ്വയം പറയും ഞാൻ പോവാ ഞാൻ പോവാന്ന് പറഞ്ഞാൽ റെഡിയായി നിൽക്കുന്നത്. ഇനി അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടാവുമോ? അങ്ങനെയാണെങ്കിലും ആ നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഡോറ് തുറന്നിട്ടുണ്ടാവും. പക്ഷേ ഇന്നത്തെ പ്രൊമോയിൽ കാണാമെന്നും പറഞ്ഞു. അപ്പൊ ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോൾ ആണ് മനസ്സിലാവുന്നത് എവിക്ഷൻ പ്രോസസ്സ് ആണെന്നാണ്, അതായത് എവിക്റ്റഡ് ആണെന്നാണ്, പുറത്താക്കിയതല്ല. ലാലേട്ടൻ പറയുന്നുണ്ട് ബിഗ് ബോസ് മത്സരാർത്ഥി എങ്ങനെയാവണം എങ്ങനെയാവരുതെന്നുള്ള തെളിവാണ് പ്രേക്ഷകരുടെ വിധിയെഴുത്ത്, പ്രേക്ഷകരുടെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് ഫലം എന്നാണ് പറയുന്നത്, അതായത് വോട്ടിംഗ് റിസൾട്ട്. അപ്പൊ വോട്ടിന്റെ ബേസിസിൽ എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരെയും അവിടെ നിരത്തി നിർത്തുന്നുണ്ട്, എന്നിട്ട് ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ടാവും. ഇനി അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചോ? ഇനി വേറെ ആരെങ്കിലും ഇപ്പം ഇപ്പം വോട്ട്, അപ്പൊ അങ്ങനെയാണെങ്കിൽ രതീഷിന് അത്ര വോട്ട് കുറവാണോ? അങ്ങനെയുള്ളൊരു ചോദ്യങ്ങൾ വരാം. കാര്യം വീട്ടിനകത്തുള്ള ആൾക്കാർ വരെ പറയുന്നുണ്ട് ജിന്റോയ്ക്ക് പോകാനാണ് ചാൻസ്. കാര്യം രതീഷിന് എന്തായാലും വോട്ട് കിട്ടും. നമ്മൾ ഓർമ്മയുണ്ടാ ഇന്നലെ ലൈവിൽ സിജോ പറഞ്ഞത് രതീഷിന് എന്തായാലും കിട്ടും, കാര്യം പുള്ളിക്കാരൻ്റെ കണ്ടന്റ് നെഗറ്റീവ് ആണെങ്കിലും പുള്ളിക്കാരൻ കണ്ടന്റ് കൊടുക്കുന്നുള്ളതുകൊണ്ട് വോട്ട് കിട്ടും എന്നൊക്കെ ആര് പറയുന്നു? സിജോ പറയുന്നുണ്ട്. അപ്പൊ സിജോയുടെ അവർ വീട്ടുകാരുടെ കണ്ണിൽ ജിൻഡോ പോകാനാണ് ചാൻസ് കൂടുതൽ. കാര്യം ജിന്റോയ്ക്ക് ജിൻഡോ കുറച്ച് പിന്നെ മോശം പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നല്ലോ സ്ത്രീകൾക്കെതിരായിട്ടും അങ്ങനെയൊക്കെ. സോ ആ പുള്ളിക്കാരൻ പോകാനാണ് ചാൻസ് കൂടുതൽ എന്നാണ് സിജോയും വീട്ടുകാരും ഒക്കെ പറയുന്നത്, അവരുടെ ഒരു കണക്ക് കൂട്ടൽ. അപ്പം ഇതിപ്പം എവിക്ഷനാണ്. അങ്ങനെ എവിക്ഷൻ ആണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നടക്കും. ഒന്നെങ്കിൽ പുള്ളിക്കാരനെ വീട്ടിലേക്ക് പറഞ്ഞു വിടും, ആരെ? രതീഷിനെ എവിക്ട് ചെയ്ത് വോട്ടിന്റെ ബേസിസിൽ. രണ്ടാമത് രണ്ട് ചാൻസുകളുണ്ട്, അത് വളരെ കുറവാണ്. ഇനി Bigg Boss Malayalam season six മാറ്റിപ്പിടിച്ചതാണോ എന്നും എനിക്ക് അറിയത്തില്ല. അതായത് ട്വിസ്റ്റുകൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഇന്നത്തെ അല്ലെങ്കിൽ നാളത്തെ പ്രൊമോ ഇല്ലേ, ഇന്ന് രാത്രി എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള പ്രൊമോയിൽ കാണിച്ചാലോ? കാര്യം വീട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും രതീഷ് വോട്ടാവാൻ ഔട്ടാവാൻ ചാൻസ് ഇല്ല, പുള്ളിക്കാരൻ എന്തായാലും റീ എൻട്രിയോ അല്ലെങ്കിൽ സീക്രട്ട് റൂമിലേക്കോ മാറ്റിയിട്ടുണ്ടാവും എന്ന് തന്നെയായിരിക്കും വീട്ടുകാർ വിചാരിക്കുന്നത് അല്ലേ? അപ്പൊ അതിനുള്ള പ്രോബബിലിറ്റി കൂടുന്നുണ്ട്. പക്ഷെ ചാൻസുകൾ കുറവാണ്. പുറത്തേക്ക് പോയെന്ന് തന്നെയാണ് ഉറപ്പിച്ച് നമുക്ക് ഏകദേശം അല്ലേ, നമുക്ക് പുറത്തായി എന്നാണ് പറയുന്നത്. എന്നാലും സീക്രട്ട് റൂമും റീ എൻട്രിയുടെ ചാൻസ് കളയണ്ട. ചിലപ്പോൾ രതീഷ് ചാടി വീഴും തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ, പറയാൻ പറ്റില്ല അല്ലേ? ഇതൊരു ചാൻസ് മാത്രമാണ്, വളരെ കുറഞ്ഞ ചാൻസ് ആണിത്. ഏഹ് ചിലപ്പോൾ സീക്രട്ട് റൂമിൽ ഏഹ് അപ്പൊ പറയാൻ പറ്റില്ല. അപ്പൊ വൺ വീക്ക് മൊത്തം ഇങ്ങനെ കണ്ടന്റ് കൊടുത്ത് രതീഷ് സീക്രട്ട് റൂമിലോ റീ എൻട്രിയോ എല്ലാം കൊടുത്താൽ ഇനി പറന്ന് കിടക്കുമോ എന്നുള്ളൊരു പിടി എനിക്കുള്ളൂ അല്ലേ അവിടെ കൂടെ. അപ്പൊ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതൊരു ചെറിയ ചാൻസ് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ രതീഷ് ഔട്ടായി പ്രൊമോ കണ്ടപ്പോൾ വോട്ടിങ്ങിന്റെ ബേസിസിലാകുന്ന ആണെന്നാണ് ലാലേട്ടൻ നമ്മുടെ കാണിക്കുന്നത് തന്നെ. അപ്പൊ ബാക്കിയുള്ള ഇങ്ങനെ ഒരു സംശയം എന്തായാലും നമുക്ക് നോക്കാം. റീ എൻട്രിയോ സീക്രട്ട് റൂമോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ തന്നെ രണ്ടു മൂന്ന് ദിവസത്തിനകമേ ഉണ്ടാവും. അടുത്ത ദിവസം നാളെയോ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടാവില്ല. ഇപ്പം ഹിന്ദി പോലെയൊക്കെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരിക അങ്ങനെയൊന്നും ഉണ്ടാവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ബിഗ് ബോസ് മലയാളം മാറ്റി പിടിക്കുകയാണോ എന്നും അറിയില്ല. അപ്പൊ എന്തായിരുന്നാലും വീട്ടിലിപ്പം ശക്തമായ മത്സര ശക്തനായ മത്സരാർത്ഥികളെന്ന് പറഞ്ഞാൽ ഈ പൊങ്ങി വരാൻ കുറേ പേരുണ്ട്. അവരൊന്നും അവരൊക്കെ പൊങ്ങി ഈ ആഴ്ചയെങ്കിലും പൊങ്ങി വന്നില്ലെങ്കിൽ അവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ. സേഫ് ഗെയിമേഴ്സ് ആയിട്ട് അവിടെ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ ആൾക്കാർ ഭയങ്കരമായിട്ട് വിഷമ നെഗറ്റീവ് ആവും. കാര്യം ഇവർ കളിക്കുന്നില്ല, ഔട്ടാവുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആൾക്കാർക്ക് ദേഷ്യം വരുന്നത്. കളിക്കുകയും ചെയ്യുന്നു. ആ പിന്നെ വേറൊരു കാര്യമുണ്ടേ, ആൾക്കാർക്ക് ദേഷ്യം കൂടുതൽ കളിക്കുന്നവരോടാ. അത് പിന്നെ സീസൺ തുടങ്ങിക്കഴിയുമ്പോൾ അങ്ങനെയാണല്ലോ, ഏറ്റവും കൂടുതൽ കളിക്കുകയും വർത്താനം പറയുന്നവർക്കാണ് ദേഷ്യം. അത് പിന്നെ അയാളെ പുറത്താക്കുക, ഇയാളെ പുറത്താക്കുക. ഇപ്പം നെഗറ്റീവ് ആവുന്നത്, പോസിറ്റീവായിട്ട് നിന്നാൽ കുഴപ്പമില്ല, സംസാരിച്ചിട്ട് നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അവരോട് ദേഷ്യമാണ്, അവരെങ്ങനെയെങ്കിലും പുറത്താക്കാൻ പറയും. അത്ര പോലും ബാക്കിയുള്ളവരോട്, അതായത് കളിക്കാതെ മിണ്ടാതെ വാ തുറക്കാതെ നിൽക്കുന്നവരോട് ഒരു കുഴപ്പമില്ല, അവരവിടെ ഇരുന്നോട്ടെ. അപ്പൊ ഇനിയിപ്പോ അങ്ങ് അതുകൊണ്ടാണ് മറ്റേ അതുകൊണ്ടാണ് ഇനി വരുന്ന മത്സരാർത്ഥികളൊക്കെ വാ അടച്ച് അവിടെ നിൽക്കുന്നത്. കാര്യം വാ അടച്ച് നിന്നാൽ നമുക്ക് നമ്മളാരും പുറത്താക്കൂല, നമ്മുടെ ശരിക്കുള്ള സ്വഭാവവും അല്ലെങ്കിൽ നമ്മുടെ ഗെയിമും ഒന്നും ആരും കാണത്തുമില്ല. നമുക്ക് വാ അടച്ച് സുഖമായിട്ട് നൂറ് ദിവസം അവിടെ നിൽക്കാം. ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ഏറ്റവും നന്നായിട്ടല്ല, പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫാൻസ് ഉള്ള മത്സരാർത്ഥികളുടെ കൂടെ ടോപ്പ് ഫൈവിലും ടോപ്പ് ത്രീയിലും ടോപ്പ് ഫോറിലും ഒക്കെ എത്തുകയും ചെയ്യാം. അത് വളരെ നല്ലൊരു പ്ലാനാണ്. അപ്പൊ അത് പ്രേക്ഷകർ ചെയ്തും കൊടുക്കുന്നുണ്ട്, അവരെ അവിടെ നിർത്തുകയും ചെയ്യും. നെഗറ്റീവ് ആണെങ്കിലും അല്ല കളിക്കുന്നുണ്ടെങ്കിലും നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ മറ്റുള്ളവരെയൊക്കെ ഔട്ടാക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ സുഖമായി. അപ്പൊ ഇത് നല്ലൊരു പ്ലാനാണ് കേട്ടോ. മിണ്ടാതെ അവിടെ പോയി നിന്നാൽ മതി. ഒരു പത്തിന് പത്ത് ഇരുപത് പേരിൽ ഒരു പത്ത് പേര് ഇങ്ങനെ മിണ്ടാതെ നിന്നാൽ ടോപ്പ് ടെന്നിൽ എത്താം. കാര്യം അവർ അവർക്കെതിരെ വരൂലല്ലോ. മിണ്ടാതിരിക്കണവരോ വാ തുറക്കുന്നവരോ മാത്രമേ വോട്ട് ഔട്ട് ആവുള്ളൂ. അപ്പം അത് എനിക്കറിയില്ല, അത് മാറില്ല, അതിങ്ങനെ തന്നെയാണ്. അപ്പൊ ഇപ്പൊ കമന്റ് ബോക്സിലാണെങ്കിലും ഞാൻ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അതിനകത്ത് വർത്താനം പറയുന്ന, അല്ലെങ്കിൽ ഇപ്പം ഒരുപാട് ഇപ്പം ടോപ്പായിട്ടുള്ള കുറച്ച് നമുക്ക് ഒരാഴ്ച കൊണ്ട് നല്ല നല്ല പ്ലെയേഴ്സിനെ കിട്ടിയിട്ടുണ്ട്, അവർക്കെതിരെയാണ് കമന്റ് വരുന്നത്. അതില്ലാതെ അവിടെ മിണ്ടാതെ നിൽക്കുന്ന, അയ്യോ ആ കുട്ടി അവിടെ ഒന്നും ചെയ്യുന്നില്ല, അയ്യോ ഇയാൾ എന്താ അവിടെ ചെയ്യുന്നത്, ഇങ്ങനെയാണ് പുറത്താക്കുന്നത്, ഇങ്ങനെ ഗെയിം കളിക്കാൻ അറിയില്ല, ഇങ്ങനെ ഒന്നും സംസാരിക്കുന്നില്ല, അങ്ങനെയുള്ള കമന്റുകളില്ല. ഇവള് ദുഷ്ടയാണ്, ഇവൻ ദുഷ്ടയാണ്, ഇവൻ അങ്ങനെയാണ്, അവൻ അങ്ങനെയാണ്, അവനെ പുറത്താക്ക്, അവനെ പുറത്താക്കുന്നതും കൂടെ വരുന്നുണ്ട്. അതാണ് പ്രശ്നം. ഇവനെ പുറത്താക്ക്, ഇവൻ വർത്തമാനം ശരിയല്ല, ഇവനെ പുറത്താക്ക്, ഇവള് ഭയങ്കര ജാടയാണ്, ഇവളുടെ വർത്താനം ശരിയല്ല, അവനെ പുറത്താക്ക്, ഇങ്ങനെയാ വരുന്നത്. അല്ലാണ്ട് അയ്യോ ഈ കുട്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് കമന്റുകൾ വളരെ ഉണ്ട്, കമന്റുകൾ കൊണ്ട് ഒന്നോ രണ്ടേ ഉള്ളൂ, മറ്റേ ബഹുഭൂരിപക്ഷം മറ്റതാണ്. അതായത് കളിക്കുന്നവരെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പുറത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ നിലവിൽ നല്ല രീതിയിൽ ഇപ്പൊ നിൽക്കുന്നതിൽ എനിക്കൊന്ന് റോക്കി, ജാസ്മിൻ, സിജോ, വർത്താനം പറയുന്നവരെയാണ് ഞാൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് കളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങിയവരുടെ കാര്യം. റോക്കി, ജാസ്മിൻ, സിജോ, ഗബ്രി. ഗബ്രി ഇച്ചിരി വീക്കായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, വാ തുറന്ന് കളിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല. ഗബ്രി, പിന്നെ ശ്രീരേഖ, അപ്സര, ഉം, പിന്നെ വിട്ട്- ഇവരൊക്കെയാണ് ഒന്ന് കളിക്കാനായിട്ട് ഒന്ന് തുടങ്ങിയത്. ആ, അപ്സര, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, സിജോയുടെ പേര് പറഞ്ഞല്ലോ. ആ, പിന്നെ ഋഷിയൊന്നും തുടങ്ങിയിട്ടേ ഇല്ല കളിക്കാൻ. ജിൻഡോ ജിൻഡോ കണ്ടന്റ് മേക്കറാണേ ജിൻഡോ. അങ്ങനെ കുറച്ച് പേര് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഫ്രണ്ടിൽ തന്നെ. ഇപ്പം ഇപ്പം രതീഷ് ഔട്ടായാലും ഇവരിങ്ങനെ നിൽക്കുന്നുണ്ട്. ആ, പിന്നെ യമുന, അ- ഇവരെയൊക്കെ വർത്താനം പറയുന്നുണ്ട്, റെസ്പോണ്ട് ശരണ്യ ശരണ്യ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ നിൽക്കുന്നുണ്ട് കുറച്ച് പേര്. ഈ ഒരു ബിഗ് ബോസ്, പിന്നെ നോറ, ആ ഒരു ആ, വർത്താനം പറഞ്ഞാൽ തുടങ്ങി. ഇനി അടുത്ത ആഴ്ച നമുക്ക് നോക്കാം. അടുത്ത ആഴ്ചയാണ് കറക്റ്റ് നമുക്ക് ഇവരുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മിണ്ടാതിരുന്നവരൊക്കെ ഇനി അടുത്ത ആഴ്ചയും കൂടെ സംസാരിച്ചാലേ അവരുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ പിറകിലോട്ട് പിറകിലോട്ട് പോകും. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത അപ്ഡേറ്റും അടുത്ത പ്രൊമോ അപ്ഡേറ്റും റിവ്യൂ ആയിട്ടൊക്കെ വരാം. അതുവരേക്കും ബൈ.